Aadu 3 എന്ന ബിഗ് ബജറ്റ് ചിത്രത്തിനായി മലയാളത്തിലെ രണ്ട് വമ്പൻ സിനിമാ നിർമ്മാണ കമ്പനികൾ ഒന്നിക്കുന്നു. മിഥുൻ മാനുവൽ തോമസ് ആണ് ആട് 3 സംവിധാനം ചെയ്യുന്നത്. വേണു കുന്നപ്പിള്ളി കമ്പനിയും വിജയ് ബാബുവിന്റെ ഉടമസ്ഥതയിലുള്ള ഫ്രൈഡേ ഫിലിം ഹൗസും ഈ ചിത്രത്തിനായി ഒന്നിക്കുന്നു. ഒത്തിരിയേറെ ഗംഭീര സിനിമകൾ മലയാളി പ്രേക്ഷകർക്ക് സമ്മാനിച്ചിട്ടുള്ള ഈ രണ്ട് നിർമ്മാണ കമ്പനികൾ ഒരു ചിത്രത്തിനായി കൈകോർക്കുന്നു എന്നത് തന്നെ മലയാള സിനിമാ ലോകത്തിനും മലയാള പ്രേമികൾക്കും ഒരുപാട് ആവേശം പകരുന്ന വാർത്തയാണ്. 2018-ൽ ഹിറ്റായ മാളികപ്പുറം, രേഖാചിത്രം തുടങ്ങിയവയും നിർമ്മിച്ചിട്ടുള്ള കാവ്യ ഫിലിം കമ്പനി മലയാളത്തിലെ ഏറ്റവും വലുതും പ്രേക്ഷക പ്രീതിയുള്ള സിനിമാ നിർമ്മാണ കമ്പനികളിൽ ഒന്നാണ്. നിലവാരമുള്ള ചിത്രങ്ങൾ പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ മുന്നോട്ട് നീങ്ങുന്ന കാവ്യ ഫിലിം കമ്പനി ഇപ്പോൾ ആട് 3 എന്ന സിനിമയുടെ ഫ്രാഞ്ചൈസിലേക്ക് കടന്നു വരുമ്പോൾ പ്രേക്ഷക പ്രതീക്ഷകൾ ഏറെയായിരിക്കുന്നു. നവാഗത സംവിധായകരെ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ പരിചയപ്പെടുത്തിയിട്ടുള്ള ബാനറാണ് ഫ്രൈഡേ ഫിലിം ഹൗസ്. ഇതുവരെ ഫ്രൈഡേ ഫിലിം ഹൗസിന്റെ 22 ചിത്രങ്ങളാണ് ഇറങ്ങിയിട്ടുള്ളത്. 23-ാമത്തെ ചിത്രമാണ് ആട് 3 ഇറങ്ങാനിരിക്കുന്നത്. ആട് ഒരു ഭീകരജീവിയാണ്, ആട് 2 എന്നീ സിനിമകൾക്ക് ശേഷം ഇപ്പോൾ ഇതാ വമ്പൻ ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ആട് 3യുടെ ചിത്രീകരണം തുടങ്ങിയിരിക്കുകയാണ്. Friday film house, Kavya film company എന്നിവർ നിർമ്മിക്കുന്ന ഏറ്റവും വലിയ ചിത്രം കൂടിയാണ് ആട് 3. Jayasurya നായകനായെത്തുന്ന ഈ ചിത്രത്തിൽ വിനായകൻ, വിജയ് ബാബു, ധർമ്മജൻ, സൈജു കുറുപ്പ്, ഭഗത് മാനുവൽ, രഞ്ജിത്ത് പണിക്കർ, സണ്ണി വെയിൻ, ഇന്ദ്രൻസ്, ബിജുക്കുട്ടൻ, സുധി, ഹരികൃഷ്ണൻ എന്നിവരും പ്രധാന വേഷങ്ങളിൽ എത്തുന്നു. 2025 ക്രിസ്മസിന് റിലീസാക്കാൻ പ്ലാൻ ചെയ്യുന്ന ഈ ചിത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വൈകാതെ തന്നെ പുറത്തുവരും. പുതിയ വാർത്തകൾ ഉടനടി ലഭിക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.